ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സൽക്കർമ്മം ഏതായാലും, അത് ദൈവികമോ വൈദികമോ ഏത് സൽക്കർമ്മമായാലും നമ്മൾ ദക്ഷിണ നൽകാറുണ്ടല്ലോ. ഏത് സൽക്കർമ്മമായാലും കർമ്മഫലപ്രാപ്തിക്ക് നമ്മൾ ദക്ഷിണ നൽകുന്നു. ദക്ഷിണ പ്രതിഫലമായി നൽകുന്നതല്ല, മറിച്ച് പരിപൂർണമായി വിനയാദരം ദക്ഷിണാദേവിക്ക് നൽകുന്ന കാണിക്കയാണ്. ലക്ഷ്മി ദേവിയുടെ ദക്ഷിണഭാഗത്തു നിന്നും ഉണ്ടായ ദേവിയാണ് ദക്ഷിണാദേവി. നമുക്ക് ദക്ഷിണാദേവിയുടെ കഥയൊന്ന് കേട്ടാലോ? ഒരിക്കൽ ദേവന്മാരുടെ യാഗം ഫലിക്കാതെ വന്നപ്പോൾ ദേവന്മാർ വളരെ ദുഃഖിതരായി. പരിഹാരം കണ്ടെത്താൻ അവരെല്ലാം കൂടെ ബ്രഹ്മാവിൻ്റെ അടുക്കൽ പോയി. കാര്യം ഗുരുതരമായതിനാൽ ബ്രഹ്മാവ് മഹാവിഷ്ണുവിനെ ധ്യാനിച്ചു. വിഷ്ണു ബ്രഹ്മാവിൽ സന്തുഷ്ടനായി ദേവന്മാരെ രക്ഷിക്കാൻ മഹാലക്ഷ്മിയുടെ ശരീരത്തിൽ നിന്ന് ദക്ഷിണാദേവിയെ ആകർഷിച്ച് ബ്രഹ്മാവിന് നൽകി. ദേവന്മാരുടെ യാഗങ്ങൾ ഫലവത്താവാൻ വേണ്ടി ബ്രഹ്മാവ് ആ ദേവിയെ യജ്ഞപുരുഷന് നൽകി. യജ്ഞപുരുഷന്റെയും ദക്ഷിണാദേവിയുടെയും പുത്രനാണ് ഫലദ, എല്ലാ കർമ്മങ്ങൾക്കും ഫലം നൽകുന്നത്. ദക്ഷിണ നൽകുന്ന അവസരത്തിൽ അത് സ്വീകരിക്കുന്നതിനു വേണ്ടി ദേവി ഭർത്താവിനോടും പുത്രനോടും ചേർന്ന് എഴുന്നള്ളി സദ്ഫലങ്ങളെ ദാനം ചെയ്യുന്നു. ദക്ഷിണാദേവിയോടുള്ള ആദരവാണ് ദക്ഷിണ. ദക്ഷിണ നൽകുന്നതിനും ചില ചിട്ടവട്ടങ്ങളൊക്കെയുണ്ട്. ശിവപാർവതിമാർ കൈലാസത്തിൽ മുളപ്പിച്ചെടുത്ത ഒരു സസ്യമാണ് വെറ്റില എന്നാണ് ഐതിഹ്യം. വെറ്റില പതിവായി കഴിക്കുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ശ്രീ ലളിതാ സഹസ്രനാമത്തിൽ ദേവിയെ താമ്പൂലപൂരിതമുഖി എന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. മറ്റൊരു ഇലയ്ക്കുമില്ലാത്ത അനേകം പ്രത്യേകതകൾ വെറ്റിലയ്ക്കുമുണ്ട്. മംഗളകർമ്മങ്ങളിൽ വെറ്റിലയും പാക്കും നാണയത്തുട്ടും ദക്ഷിണയായി നൽകിയാൽ കുടുംബത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ദേവപൂജയ്ക്ക് ശേഷം വെറ്റിലയിൽ ദക്ഷിണ കൊടുക്കുമ്പോൾ വെറ്റിലത്തുമ്പ് കൊടുക്കുന്ന ആളിന് നേരെ വരണം. ഇത് പൂജകനിൽ നിന്നുള്ള പുണ്യം നമ്മളിലേക്ക് വരുവാൻ ഇടയാകുന്നു. ഇപ്പോൾ ദക്ഷിണ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നും ദക്ഷിണാദേവിയെക്കുറിച്ചും കഥ കേട്ടല്ലോ. എല്ലാ അക്ഷരപ്പൂക്കളും കൃഷ്ണപാദത്തിൽ സമർപ്പണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.